Hello, good morning. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കിങ്ങോട്ട് തകർത്ത് പെയ്യാണ്. ഇന്നും ഒരു അഞ്ച് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണല്ലേ. രണ്ട് ദിവസം അവധിയായപ്പോഴത്തേക്ക് ചക്കര നല്ല മടിയനായി ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ ഇങ്ങോട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു കുഴപ്പമില്ലാതെ സേഫായിട്ടിരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നും ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്നുള്ളത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വില കുറഞ്ഞ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് റേറ്റ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നാടൻ ജമന്തിയാണ്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വരുന്നത് ദാ വിങ്കയുടെ പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വിങ്ക ഇനിയുണ്ട് കേട്ടോ ഒരു കളറ്. ദാ ഈ ഒരു കളറാണ് അടുത്തത് വന്നേക്കുന്നത്. ഇതാ തന്നെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസും. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ്. എല്ലാം ദാ ഇരുപത്, മുപ്പത്, പത്ത് അങ്ങനെ ആ ഒരു റേഞ്ച് തന്നെയാണ് കേട്ടോ നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെയും വിലകൾ വന്നേക്കുന്നത്. ഇത് അടുത്ത ഒരു എപ്പേഷ്യയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് റേറ്റ്. എപ്പേഷ്യയുടെ ഒരു കളറും കൂടിയുണ്ട്. ഇതാണ് കേട്ടോ അടുത്തത് വന്നേക്കുന്നത്. ഇതിനും ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതും ഇരുപത്തഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ദാ ഇത്. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് വന്നേക്കുന്നത്. എല്ലാം ഇരുപത്തഞ്ച് ഇരുപത് ആ ഒരു റേഞ്ച് തന്നെയാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. അടുത്തത് ഇതാ ഇനിയുണ്ട്. അടുത്ത ഇത് ഇരുപത് രൂപയാണ്. നമുക്കൊരു ബോർഡറൊക്കെ ആയിട്ടോ നമുക്കങ്ങനെ വഴിയുടെ സൈഡിൽ കൂടി അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് പിടിച്ച് വലുതായി വരുന്ന മോസസിൻ്റെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തതാ ഇതാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. എല്ലാവർക്കും വാങ്ങാൻ കഴിയണ ഒരു വിലയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപ വില വരുന്നു. പ്ലാന്റിൻ്റെ സൈസും ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ ഈ കൂടെ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നമ്മൾ കൊടുത്തേക്കുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് മെസ്സേജുകളും കോളുകളും എൻ്റെ നമ്പറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരൊക്കെ വാങ്ങുക. നാളത്തെ വീഡിയോയിൽ കാണാം ഇനി.